ഹലോ ഗൈസ്, എല്ലാവർക്കും Myzster Vlogs സ്വാഗതം. സ്വാഗതം സ്വാഗതം ഗൈസ്. നമ്മൾ കളിക്കുന്നത് Granny Chapter 1. അപ്പോൾ അതിൻ്റെ പാർട്ട് 2 ആട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ കുറച്ചും കൂടി നല്ലോണം സെറ്റാക്കുന്നത്. ഇതെന്തത് ബൊമ്മേ, ആ ബൊമ്മ വന്ന് പോകേണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൽ ക്രിസ്മസിൻ്റെ ഒരു സംഭവമില്ലേ, എന്ന് വെച്ചാൽ ക്രിസ്മസിൻ്റെ ആ ഒരു ഇതുണ്ടോ നോക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിൽ മൊത്തം ക്രിസ്മസ് സെറ്റാക്കാം. ഓക്കെ, ക്രിസ്മസിൻ്റെ ബൊമ്മ വന്നിട്ട് ഇതെന്താ ഗൈസ്, ബൊമ്മ വന്നെന്നൊക്കെ പോകുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് മാക്സ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതുപോലത്തെ വീഡിയോസായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഡിഫിക്കൽട്ടി ക്രിസ്മസ്, ഓ ക്രിസ്മസ് ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ ക്രിസ്മസ് നോക്കാം. നമ്മൾ ക്രിസ്മസിന് കളിച്ച് നോക്കിയില്ലല്ലോ. അപ്പോൾ പാർട്ട് 2 നമ്മൾ ക്രിസ്മസിന് കളിക്കുന്നത്. മാക്സ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നോക്കാം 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 നമുക്ക്. Okay okay, day 1 guys, first day ആണ്, ആദ്യത്തെ ദിവസം കേട്ടോ. നമ്മൾ നോക്കട്ടെ ക്രിസ്മസിന് എങ്ങനെ എങ്ങനെ നോക്കട്ടെ. ഓ പൊള്ളി സാധനം ഗൈസ്. ക്രിസ്മസിൻ്റെ ഈ സാധനമൊക്കെ മതിലുമലൊക്കെ ആ ഒരു സംഭവമൊക്കെ ക്രിസ്മസിൻ്റെ ഓ പൊളിച്ചും കിട്ടോ. അത് നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ കിട്ടും. പിന്നെ leave this house. Okay okay, അതിപ്പോഴും ഉണ്ടല്ലേ ആ എഴുത്ത്. ഞാൻ ചായ എഴുത്ത് മായക്കുന്നു, അകത്ത് ഇപ്പോഴും ഉണ്ട് ഗൈസ്. ഇത് നമുക്ക് പണി തരാൻ നിൽക്കുക, പണി തരാൻ. ഇതാ വരുന്ന വരുന്നു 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 തള്ള വരുന്നു. ഓട് ഓട് ഓട്, ഇതിപ്പോൾ അവിടെ പോയി വിളിക്കൂ. അയ്യേ അവിടെ കുടി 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 കുടിയെ കുടി വാൽ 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 യാ ഏ ഗൈസ്, അത് പൊട്ടി ഗൈസ്. എൻ്റെ പൊന്നോ, അത് കഴിഞ്ഞു പോയി ഗൈസ്. നമ്മളിപ്പോൾ പുറത്തിറങ്ങിയാൽ തന്നെ വരുന്നുണ്ട് ഗൈസ്. കണ്ടോ ആ ഗ്രാനിൻ്റെ മുഖം കണ്ടോ നിങ്ങൾ? എൻ്റെ പൊന്നോ, എന്ന് വെച്ചാൽ ആ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒക്കെ ഫേസ് ആ മുഖമൊക്കെ വെച്ചിട്ട് ആ ഒരു തൊപ്പിയൊക്കെ ഇട്ടപ്പോൾ ഈ വെറൈറ്റി കേട്ടോ. ആ കുറച്ചുകൂടി രസമുണ്ട്. ഓക്കെ, നമുക്ക് ഇനി അടുത്തത് കുറച്ചുകൂടി ഡിഫിക്കൽട്ടായിട്ട് കളിക്കാം കേട്ടോ. ആ കുറച്ചുകൂടി രസമുണ്ടാവും. ഉണ്ട്, നമുക്ക് ഇതെടുത്ത് പോവാം. വേണമെങ്കിൽ നമുക്ക് ഇതതിൻ്റെ മേത്ത് കയറിയാം, എന്തെങ്കിലും ചെയ്യാം. അതൊന്നും അത്ര പ്രശ്നമില്ല. ഓ താഴത്തേക്ക് ഇട്ട്, യെസ് യെസ്, താഴത്തേക്ക് ഇട്ട് ഗൈസ്. നോക്കാം, അത് വേറെ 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 നോക്കാം ഗൈസ്. ഇവിടെ ഏതോ റൂമുണ്ട്. എന്താ റൂം? വരുന്നു വരുന്നു വരുന്നു. ഒളിക്കോ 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 ഒളിക്കാ ഒളിക്ക്. ഓ ഷോട്ട്. ആ ഒന്ന് താഴ്ന്നു അത് സ്റ്റക്കാക്കി. ഞാനാ ഗ്രാൻഡിനവിടെ സ്റ്റക്കാക്കി, പക്ഷേ സ്റ്റക്കായില്ല ഗൈസ്. ഡേ 3. അപ്പോൾ അടുത്ത ദിവസമാണ്. നമ്മളിങ്ങനെ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സമയം ആദ്യം നമുക്ക് 5 ദിവസമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യണം. അപ്പം തന്നെ ഗൈസ് ഇനിയിപ്പോൾ 2 ദിവസം കൂടെ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇവിടെ പുറത്ത് കിടക്കാനുള്ള കാര്യം ചെയ്യണം. ആ കാറിൻ്റെ എഞ്ചിനും കാര്യങ്ങളും ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ സെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. പക്ഷെ പുറത്തേക്ക് ഇറങ്ങാൻ സമയമുണ്ട്. അതിന് ഈ സാധനം ചവിട്ട് കൊല്ലണം ഇതിനൊക്കെ. ഗൈസ് പുറത്തേക്ക് എങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങ് ഇറങ്ങാൻ നോക്കി, ഇത് വീണ്ടും വന്നിട്ട് ആളെ പണിയാക്കും ഗൈസ്. പുറത്തിറങ്ങി കാറിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചാലേ എന്നെ നമുക്കൊന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അത് വേറെ ഒരു വഴിയില്ല. ഓ ഇതിപ്പോൾ എങ്ങോട്ടത് ഓ ഗ്രാനി, എന്റെ മുന്നേ ഇവിടെ ഉണ്ടെങ്കിൽ കണ്ടില്ല ഞാൻ. ഓ ആ ഗ്യാപ്പ് നോക്കി താഴത്തേക്ക് എറിഞ്ഞാതിങ്ങില്ലേ. പക്ഷെ ഇത് ഇവിടെ ഉണ്ടാവും എനിക്കറിയില്ലല്ലോ. ഒയ്യോ, ഡേ 4. ഓ ഡേ 4 ആയിട്ടുള്ളൂ ഗൈസ്. ഗൈസ് ഇനിയൊരു ദിവസമുള്ളൂ കേട്ടോ. ഇതുകൂടി കഴിഞ്ഞാൽ ഇനി ഒറ്റ ദിവസമേ ഉള്ളൂ, അഞ്ചാം ദിവസം. എൻ്റെ മോനെ മൊത്തം ചോരാണ്. പക്ഷെ വെച്ചാൽ കാലൊക്കെ ഒടിച്ചിട്ട് ഭയങ്കര വേണ്ട കേട്ടോ. അത് കാലൊന്നും ഒടിച്ചിരിക്കണു. ഞാനാണെങ്കിൽ ആ റൂമിൽ വേറെ എന്തോ വെച്ച് പോയതാ. പക്ഷെ ഇത് നിൽക്കുന്ന എനിക്കറിയില്ലല്ലോ. ഇപ്പം മനസ്സിലായിട്ടോ ഇതിൻ്റെ ഒളിത്താവളം അതാന്ന് മനസ്സിലായി. എൻ്റെ പൊന്നോ, ഇത് മൊത്തം ആളെ പേടിപ്പിക്കാനുള്ള കളിയാ ഗൈസ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, ഒരു പ്രശ്നമില്ല. ഇതെന്താ കയറിയിരുന്നേ? ഡേയ് വിളിക്ക്, എന്താ ഇങ്ങനെ ഇരുന്നേ? എടാ സെൻസിറ്റിവിറ്റി കൂട്ടട്ടെ കൂട്ടട്ടെ കൂട്ട കൂട്ട. ഓ എൻ്റെ പൊന്നാന്ത അവസാനം പറഞ്ഞ് ഞാൻ വായ തുറന്നിട്ട് പോയില്ല. അവസാന ദിവസമാണ് ഗൈസ്, എന്ത് വേണം സംഭവിക്കാം ഗൈസ്. നമ്മൾ വിട്ടു കൊടുക്കും കേട്ടോ. എന്ന് വെച്ചാൽ കാറിൻ്റെ എൻജിന് കണ്ടുപിടിക്കാം. എൻജിൻ കണ്ടുപിടിച്ച് നമുക്ക് ഇവിടുന്നും രക്ഷപ്പെടാം. വെച്ചാൽ എൻജിനും കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറിൽ കയറിയിട്ട് വേഗം പോകാമല്ലോ, ഇവിടുന്ന് പുറത്തേക്ക് കിടക്കാം. പക്ഷേ പുറത്തേക്ക് കിടക്കൽ മാത്രമല്ല, കാറിൻ്റെ പക്ഷം മാത്രമല്ല, നോക്കണം നോക്കണേ. എന്ന് വെച്ചാൽ നമ്മൾ ആ പുറത്തുള്ള വാതിൽ എങ്ങനെ സെറ്റ് ചെയ്യേണ്ടി വരും. അത് പൊന്തി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് പോവേ. മെല്ലെ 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 മെല്ലെ. ആ പോട്ടെ പോട്ടെ. ഓ ഓ ട്രീ, ഓ ട്രീ ഉണ്ട് നിങ്ങൾ ഗായ്സ്. അടിപൊളി അടിപൊളി ട്രീ കിസട്ടെ. എന്താ രസം ട്രീ ആണ്. ഓ ടേബിൾ ടേബിൾ ടേബിൾ. എനിക്ക് തോന്നുന്നു ഗ്രാനി വന്നിട്ടുണ്ടാവും. തുറക്കാൻ പറ്റില്ല, അത് പൂട്ടിട്ടിരിക്കണ് ഗ്രാനി. തള്ള, എന്ത് തള്ളത്. ഏയ് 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 പോയി. അയ്യോ ഗായ്സ്. ആ അത് പോയി അത് പോയി ഇത് പോയി. ഇതിവിടെ ഉള്ള പുറത്തല്ലേ? എന്നാ ഓടട്ടെ ഓടട്ടെ. അതിൻ്റെ ഉള്ളിൽ വേണ്ട വേണ്ട, ഒന്ന് ചെയ്ത് ഒന്ന് ചെയ്ത് ഒന്ന് ചെയ്ത്. അയ്യാ അയ്യാ ഗൈസ്, നമ്മൾ അടുത്തിട്ടാ ഗൈസ്, ഗെയിം ഓവറായി. അപ്പം പാർട്ട് 3 നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ വണ്ണിൻ്റെ എൻജിന് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കേട്ടോ. ഓക്കെ. ഓ ഗൈസ് ഇതുണ്ടാ എൻ്റെ ഇവിടെ ബാക്കിലെ അപ്പൂപ്പനും മുന്നിൽ ഗ്രാനി. എൻ്റെ പൊന്നു.